സംഗീതം ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. പാട്ട് പാടിയില്ലെങ്കിലും പാട്ട് കേട്ട് ഒരു ചായ കുടിക്കാൻ നല്ല രസമായിരിക്കും. ഇനി ചായ കുടിച്ചിട്ട് പാട്ടുപാടി റെക്കോർഡ് ചെയ്യാനും വഴിയുണ്ടെങ്കിലോ? കാണാം കൊച്ചിയിലെ റെയിൻബോ കഫേയിലെ കാഴ്ചകൾ.
സപ്തസ്വരങ്ങൾ മുഴങ്ങുന്ന റെയിൻബോ കഫേയാണിത്. കൊച്ചിയിലെ കടവന്ത്രയിൽ കെ പി വള്ളോൻ റോഡിൽ ഡി ഡി വ്യാപാർ സമുച്ചയത്തിലെ മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള Kerala ത്തിലെ ആദ്യ മ്യൂസിക് കഫേ. നിങ്ങളൊരു പാട്ടുകാരനല്ലെങ്കിലും റെട്രോ വൈബുള്ള റെയിൻബോ മ്യൂസിക് കഫേയിലേക്ക് ചെന്നാൽ നിങ്ങളും പാടിപ്പോകും. സിംഗപ്പൂരിൽ തന്റെ പ്രവാസ ജീവിത വേളയിൽ വളരെ സുലഭമായി കാണാറുള്ള മഴവില്ലിനെ പ്രണയിച്ച വ്യക്തിയാണ് പി എം മാത്യു. അതുകൊണ്ട് തന്നെ നാട്ടിൽ തിരിച്ചെത്തുന്ന വേളയിൽ സ്വന്തം സ്ഥാപനം തുടങ്ങുവാൻ സാധിച്ചാൽ അതിന്റെ പേര് റെയിൻബോ എന്ന് തന്നെ ആവണമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു.
പിന്നെ റെയിൻബോയും ഈ സംഗീതമായിട്ടൊരു അടുപ്പമുണ്ട്. ഇത് സെവൻ നോട്ട്സാണ് ഒരു സ്കെയില്, അതുപോലെ ഏഴ് നിറങ്ങൾ. റെയിൻബോ അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു പ്രതിഭാസമല്ല, അതിനൊരു ഭാഗ്യവും കൂടി വേണം. പിന്നെ റെയിൻബോ എന്തെങ്കിലും നാട്ടിൽ വരാൻ നേരത്ത് എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിലൊരു ആശ, എൻ്റെ പേര് റെയിൻബോ എന്നായിരിക്കണമായിരുന്നു. ഈ മ്യൂസിക് കുഞ്ഞു പ്രായത്തിൽ തന്നെ എൻ്റെ കൂടെ സഹ സഞ്ചാരിയാണ്. ഞാൻ എവിടെ ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്തതൊക്കെ. അപ്പോഴൊക്കെ മ്യൂസിക് ഞാൻ ഒറ്റക്കായിരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സുഹൃത്തായിട്ടുള്ളത് എൻ്റെ മ്യൂസിക്കാണ്. അത് അന്നുമുണ്ട്, ഇന്നുമുണ്ട്, മുന്നോട്ടുമുണ്ട്.
റെയിൻബോ മ്യൂസിക് കഫേ തുടങ്ങി അധികം വൈകാതെ കോവിഡ് മഹാമാരി വന്നു. ഇതോടെ മാത്യുവിന്റെ സാമ്പത്തിക സാഹചര്യം മോശമായി. എന്നാലും സംഗീതത്തോടുള്ള അഗാധമായ പ്രതിബദ്ധത ഇതെല്ലാം തരണം ചെയ്ത് കഫേ മുന്നോട്ട് കൊണ്ടുപോകാനായി. വിഷമഘട്ടങ്ങളിൽ താങ്ങും തണലുമായി നിന്ന സുഹൃത്തുക്കളെ മാത്യു നന്ദിയോടെ ഓർമ്മിക്കുന്നു.
കൊച്ചിയിൽ ഫസ്റ്റ് മ്യൂസിക് കാഫേ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓ ഇവിടെ കരിയോക്കെ നടക്കുന്നുണ്ട്, it's A very എന്താ പറയുക, വെരി ഇൻറ്റിമേറ്റ് സ്പേസ് ആണ്, you can come and sing, nobody will judge you, you have your free time. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു okay, I just want come and see the place. അങ്ങനെ വന്നതാണ്. You sing whatever you can, judge ചെയ്യോ ഇല്ല എന്നുള്ളതല്ല, ഒരു പബ്ലിക് സ്പേസിൽ പാടുക എന്നുള്ളത് തന്നെ is A big thing. അപ്പോൾ I think it's fun.
രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച റെയിൻബോ കഫേയുടെ ഉൾവശത്തെ ചുമരുകളിൽ എഴുപത് കാലഘട്ടങ്ങളിലെ മികച്ച പാശ്ചാത്യ ബാനറുകളുടെ പോസ്റ്ററുകളാൽ അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ പാടാനെത്തുന്നവർക്ക് മാത്യു തന്നെ വീഡിയോയും ഓഡിയോ റെക്കോർഡിംഗും എടുത്തു നൽകും. ഉപകരണങ്ങളുടെ ചെറിയൊരു ചാർജും ഇതിനായി ഈടാക്കുന്നുണ്ട്. സ്വന്തമായി ഒരു മ്യൂസിക് ആൽബം പുറത്തിറക്കുക എന്നതാണ് മാത്യുവിന്റെ ഇനിയുള്ള സ്വപ്നം. റെയിൻബോ മ്യൂസിക് കഫേയെ പോലുള്ള സമാനമായ സംരംഭങ്ങൾ തുടങ്ങാൻ വിദേശത്തു നിന്നും സംരംഭകർ എത്തുന്നതായി മാത്യു പറഞ്ഞു. അതിരുകളില്ലാത്ത സംഗീതത്തിന് ഒരു മാസ്മരിക ലോകം തീർക്കുകയാണ് മാത്യുവിന്റെ റെയിൻബോ കഫേ.
സംഗീതത്തിന് അതിരുകളില്ല.
അപ്പോൾ ഇനി കൊച്ചിയിലെത്തുമ്പോൾ റെയിൻബോ കഫേയിലേക്ക് എത്താം, പാട്ട് പാടാം, ചായ കുടിക്കാം, വേണമെങ്കിൽ റെക്കോർഡും ചെയ്യാം.